ദൃശ്യങ്ങളല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കർത്താവിന്റെ നഗരത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ധ്യാന വിഷയമാക്കുമ്പോൾ ഒരു ഭൗമിക നഗരത്തെക്കുറിച്ചല്ല ഇത് നമ്മളോട് സംസാരിക്കുന്നത്, മറിച്ച് ഒരു സ്വർഗീയ വസതി, ഒരു സ്വർഗീയ നഗരം നമുക്കുണ്ട്. അതിലുള്ള പ്രത്യാശയിൽ വളരണമെന്ന് പൗലോസ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2 കൊരിന്തോസ് അതിന്റെ 4-ാം അധ്യായം അവസാനത്തെ വാക്കുകളും, ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങനെ ഒരു നഗരത്തെക്കുറിച്ചാണ് സങ്കീർത്തകൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടെയുള്ള ആനന്ദത്തെക്കുറിച്ചും അവിടെയുള്ള സംരക്ഷണത്തെക്കുറിച്ചൊക്കെയാണ് സങ്കീർത്തകൻ വിവരിക്കുന്നത്. പക്ഷേ പൗലോസ്ലീഹ പറയുകയാണ്, വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവേർപ്പെടുകയും സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളുകയുമാണ്. മൂന്ന് കാര്യങ്ങളാണ് പൗലോസ്ലീഹ പറയുക. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തത്, ശാശ്വതമായത്, അതായത് എന്നും നിലനിൽക്കുന്നത്, മനുഷ്യന്റെ കരങ്ങളാൽ നിർമ്മിതമല്ലാത്തത്, എന്നാൽ ശാശ്വതമായതും ദൈവത്തിൽ നിന്നുള്ളതുമായ ഒരു നഗരം, ഒരു ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ഇതാണ് ശരിക്കും നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിന്റെ, ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രത്യാശ. പൗലോസ് പറഞ്ഞു, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കും, ഞങ്ങളുടെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യങ്ങളല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. പൗലോസ് തന്നെ രണ്ടു തരം നഗരത്തെ കുറിച്ച് പറയുകയാണ്, ഭവനത്തെ കുറിച്ച് പറയുകയാണ്. ഈ ലോകത്തിലെ ഭൗമിക വസതിയും സ്വർഗീയ വസതിയും. ഈ ലോകത്തിൽ കരങ്ങളാൽ നിർമ്മിതമായ ഭൗമിക വസതി, എന്നാൽ കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത സ്വർഗീയ വസതി.
എന്നിട്ട് പറയാണ്,
അത് ശാശ്വതമാണ്, ഇത് ശാശ്വതമല്ല. നമ്മൾ വസിക്കുന്ന ഭൗമിക വസതി അത് ശാശ്വതമല്ല,
അത് വചനം പറയുന്ന പോലെ അത് ക്ഷണികമാണ്, അത് നശിച്ചു പോകുന്നതാണ്.
ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ്.
ബാക്കിയുള്ളതൊക്കെ ഈ ലോകത്തിലൊക്കെ നമ്മൾ കെട്ടിപ്പെട്ട് വെക്കുന്നതൊക്കെ നമ്മുടെ മനുഷ്യന്റെ കരങ്ങളാൽ നിർമ്മിതമാണ്. അത് നശിച്ചു പോകുമെന്നാണ്. ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമാണ്. ഏത് ലക്ഷ്യത്തിന് വേണ്ടി? സ്വർഗീയ നഗരത്തിൽ
ദൈവിക
വസതിയിൽ പ്രവേശിക്കുവാൻ
അതിനായി
ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി ഞങ്ങൾക്ക് നൽകിയ ദൈവം തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. എന്താ? ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം
കർത്താവിൽ നിന്നും
അകലെയാണെന്ന് ഞങ്ങൾ അറിയുന്നു. വലിയൊരു സത്യമാണ് പൗലോസിന്റെ പറയാ. ഈ ലോകത്തിൽ നമുക്ക് ദൈവത്തോട് ഐക്യപ്പെടേണ്ടതുപോലെ അതിന്റെ പൂർണ്ണതയിൽ ഐക്യം സാധ്യമല്ലാത്തതിന് കാരണം നമ്മൾ ശരീരത്തിൽ വസിക്കുന്നത് കൊണ്ടാണ്.
ദൈവം ആത്മാവാണ്.
അപ്പോൾ ശരീരത്തിൽ നമ്മുടെ ആത്മാവ് വസിക്കുമ്പോ വചനം പറയുന്ന പോലെ പൗലോസിലെ പറയാണ്, ഈ കൂടാരത്തിൽ, അതായത് ശരീരമാകുന്ന കൂടാരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെയും
ഞങ്ങൾ ഉത്കണ്ഠാകുലരായി നെടുവീർപ്പിടുന്നു. മൃത്യുവശമായത്
ജീവനാൽ ഗ്രസിക്കപ്പെടേണ്ടതിന് പഴയത് മാറ്റിക്കളയാനല്ല, പുതിയത് ധരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത്, ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ നിന്ന് അകലെയാണ്. എന്തെന്നാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. അവസാനം പറയാണ്, ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്തിരുന്നാലും അകലെയായാലും അവിടത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.